കേരളത്തിന്റെ പുതിയ ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബജറ്റിൽ മലപ്പുറം ജില്ലയെ പൂർണ്ണമായി അവഗണിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ചരിത്രപരമായ കാരണം കൊണ്ട് മാത്രമല്ല, അൻപത്തിമൂന്ന് വർഷക്കാലമായി നമ്മളെ മാറി മാറി ഭരിച്ച ഭരണകൂടങ്ങൾ വികസനത്തിന്റെ വിഭവങ്ങളുടെ വിതരണത്തിൽ കാണിച്ച അതിഭീകരമായ വിവേചനം മൂലം മലപ്പുറം ജില്ല വളരെ പിന്നോക്കമാണ്. ഈ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ സ്പെഷ്യൽ പാക്കേജുകൾ ഉണ്ടായില്ല എന്നത് പോവട്ടെ, സാധാരണഗതിയിലും ബജറ്റിൽ ഉൾപ്പെടുന്ന വികസന പദ്ധതികൾ പോലും ഇപ്രാവശ്യം മലപ്പുറത്തിന് ഇല്ലാതെ പോയിരിക്കുന്നു. ആരോഗ്യ മേഖലയിൽ നമുക്കറിയാം, മഞ്ചേരി മെഡിക്കൽ കോളേജ് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന, സ്ഥലപരിമിതി അനുഭവിക്കുന്ന, സൗകര്യങ്ങളുടെ കുറവുള്ള മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ബജറ്റിൽ ഒന്നും വകയിരുത്തിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. തീരദേശ മലയോര മേഖലകളുമായി ബന്ധപ്പെട്ട വികസന പ്രശ്നങ്ങളെ ബജറ്റ് ഒരു തരത്തിലും അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ബജറ്റ് നൽകുന്നത് വലിയ നിരാശയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധം മലപ്പുറം ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ നിന്ന് ഉണ്ടാവണം എന്ന് വെൽഫെയർ പാർട്ടി ആഗ്രഹിക്കുന്നു.